പേഴയ്ക്കാപ്പിള്ളി റൂറൽ സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. Bank president K H Siddique ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ജീവനക്കാരുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും ഓണത്തോടനുബന്ധിച്ച് നടത്തി.
പേഴയ്ക്കാപ്പിള്ളി റൂറൽ സഹകരണ ബാങ്കിലെ ഭരണസമിതി അംഗങ്ങളുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിൽ ഓണാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. ബാങ്ക് പ്രസിഡന്റ് കെ എച്ച് സിദ്ദിഖ് ഓണപ്പൂക്കളമിട്ട് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു.
ഈ ഓണാഘോഷ പരിപാടി സംഘടിപ്പിക്കുന്നതിൽ നമ്മൾ കാണുമ്പോൾ വളരെ നിസ്സാരമാണെങ്കിൽ ഇതിൻ്റെ പിന്നാമ്പുറം ഒരുപാട് ബുദ്ധിമുട്ടുകൾ നടത്തിയിട്ടുണ്ട്, ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ പൂവിടൽ ചടങ്ങ്, ഇതിൻ്റെ നമ്മുടെ ബാങ്കിലെ ജീവനക്കാർ തിരുവാതിര, ബാങ്കിലെ ജീവനക്കാരുടെ അച്ചടക്കമായ പ്രവർത്തനം, അവരുടെ ഓരോ ഓരോ വർഷത്തെയും അവരുടെ അധ്വാനം. പേഴയ്ക്കാപ്പിള്ളി റൂറൽ കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ജീവനക്കാരാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല. അവരെന്ത് പറഞ്ഞാലും നമ്മളെന്ത് പറയണോ, അതിൻ്റെ കമ്മിറ്റി എന്ത് പറയണോ അതനുസരിച്ച് അവർ പ്രവർത്തിക്കാൻ തയ്യാറായതുകൊണ്ടാണ് നമുക്ക് കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് നമുക്ക് ലാഭത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്നത്.
വർണ്ണാഭമായ ചടങ്ങിൽ കുട്ടികളുടെ കലാപരിപാടികളും ജീവനക്കാരുടെ നാടൻപാട്ടും തിരുവാതിരകളികളും നടന്നു.
ഇത്തിരി പൊന്നുരുക്കി. കോടി മുണ്ടുടുത്തു മുണ്ടോടി നടക്കുന്നു കോമളബാലനാമോടക്കിളി ഓടക്കിളി.
ബാങ്ക് സെക്രട്ടറി വി കെ പ്രദീപ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Bank vice president O K Chacko, മറ്റ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.